നമസ്കാരം. എന്തിനും ഏതിനും നരേന്ദ്രമോദി തന്നെ വേണം. ലോകത്ത് എന്ത് പ്രശ്നമുണ്ടായാലും. ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ സംഘർഷമുണ്ടായിരിക്കുന്നു. അതിശക്തമായ സംഘർഷത്തിലേക്ക് ഈ ഇരു രാജ്യങ്ങളും ചെന്നെത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ശുഭകരമല്ലാത്ത റിപ്പോർട്ടുകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഇറാൻ പ്രത്യാക്രമണം നടത്തിയതായുള്ള വാർത്ത കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഒരിക്കലും ഒരു യുദ്ധം ലോകം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തട്ടെ. അതിന്റെ ഭാഗമായി കൂടി എന്ത് അടുത്ത നടപടി എന്ത് എന്ന് ആലോചിക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചത് എന്നാണ് നയതന്ത്ര വിദഗ്ധർ പറയുന്നത്. കാരണം ഇസ്രായേലുമായും ഇറാനുമായിട്ടും ഈ രണ്ട് രാജ്യങ്ങളുമായിട്ടും നല്ലൊരു നയതന്ത്ര ബന്ധം, സൗഹൃദ ബന്ധം പുലർത്തുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ടും സൗഹൃദം പുലർത്താൻ ആഗ്രഹിക്കുന്ന, ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന, ആഗോള ഭീകരതയ്ക്കെതിരെ നിലകൊള്ളുന്ന സുശക്തമായ ഒരു രാഷ്ട്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ച് കാര്യങ്ങൾ ആരാഞ്ഞ് ചർച്ചകൾ ചെയ്ത ശേഷം അടുത്ത നടപടിയിലേക്ക് ഇസ്രായേൽ പോകും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിലെ ഈ കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. Received a phone call from PM Netanyahu of Israel. He briefed me on the evolving situation. ഇപ്പോൾ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചർച്ച ചെയ്തു. I shared India's concerns and emphasized the need for early restoration of peace and stability in the region. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. തീർച്ചയായിട്ടും ആ മേഖലയിൽ ചർച്ചകളിലൂടെയും നയതന്ത്ര വിലയിരുത്തലുകളിലൂടെയും വിശദീകരണങ്ങളിലൂടെയും സമാധാനം കണ്ടെത്തണം. ആ പ്രദേശത്തെ ജനവിഭാഗങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ഇസ്രായേലിന് തീർച്ചയായിട്ടും ഇന്ത്യ പിന്തുണ കൊടുക്കും. അതുപോലെ തന്നെ ഇറാൻ എന്നുള്ള രാജ്യമായിരിക്കണം എന്നില്ല ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അയത്തുള്ള ഖൊമേനി എന്ന് പറയുന്ന ഇറാൻ പരമോന്നത നേതാവ്, ഇറാൻ ജനതയായിട്ട് ഇയാൾക്ക് ബന്ധമൊന്നുമില്ല, ഒരിക്കലുമില്ല. ഇയാള് എന്താ അവിടുത്തെ ഭരണകൂടത്തെ തല്ലിത്തകർത്ത് അധികാരത്തിലെത്തിയ വ്യക്തിയാണ്. അപ്പം അത്തരത്തിലുള്ള ആ വ്യക്തികളും സംഘടനകളും, ഹിസ്ബുള്ള പോലുള്ള ഭീകര സംഘടനകളും ഒക്കെ ആയിരിക്കും പലതരത്തിൽ പ്രദേശത്ത് പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അത് ഇസ്രയേലിനായാലും മറ്റു രാജ്യങ്ങൾക്കായാലും. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. അതുപോലെ തന്നെ ഇസ്രയേലിലെ സിറ്റുവേഷനും മറ്റു കാര്യങ്ങളും അവിടുത്തെ അവസ്ഥയും മറ്റു കാര്യങ്ങളും ഒക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ചോദിച്ചറിഞ്ഞു. അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചു. ഇന്ത്യയുടെ എല്ലാവിധ സഹകരണവും ഈ ഒരു മേഖലയ്ക്കുണ്ട്, ഈ യുദ്ധമേഖലയ്ക്കുണ്ട്, ഇസ്രയേലിനുണ്ട്, തീർച്ചയായിട്ടും ആ പ്രദേശത്തെ ജനങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യവുമൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെ വന്നാലും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, നമ്മൾ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, യുദ്ധം വേണമെന്ന് പറയുന്നില്ല, യുദ്ധത്തിന് എതിരാണ്. ജനങ്ങൾക്ക് സമാധാനമാണ് വേണ്ടത്. ആഗോള ഭീകരതയെ ഇവിടുന്ന് തുടച്ചു നീക്കുകയും വേണം. ഒരു വേള ചിലപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഒക്കെ അതിന്റെ ഭാഗമായി ഉണ്ടായേക്കാം. അത് ആ രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് അവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവിടുത്തെ കാര്യങ്ങളും എന്താണ് അവിടെ സംഭവിക്കുന്നത്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇതുവരെ സംഭവിച്ചത് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നരേന്ദ്രമോദിയെ വിളിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവസാനമൊന്ന് പറഞ്ഞു വെക്കാം. എന്ത് പ്രശ്നം ലോകത്തുണ്ടായാലും അത് പരിഹരിക്കണമെങ്കിൽ ഇന്ത്യയുടെ മധ്യസ്ഥത വേണം, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ മധ്യസ്ഥത വേണം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് കൂടിയാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇപ്പോൾ യുക്രൈൻ റഷ്യ പ്രശ്നമുണ്ടായപ്പോൾ, അതുപോലെ തന്നെ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള പ്രശ്നമുണ്ടായപ്പോൾ പലതരത്തിൽ ഇന്ത്യ ഇടപെട്ടു. ഇപ്പം ചൈനയും ശ്രീലങ്കയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ കൂടി, അല്ലെങ്കിൽ ചൈനയും പാകിസ്ഥാനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമോ എന്തെങ്കിലും ഉണ്ടായാൽ കൂടി ഇന്ത്യ ഇടപെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആഗോള നയതന്ത്ര രംഗത്ത് ഇന്ത്യ, ഭാരതം എന്ന ശക്തി എത്രമാത്രം വലുതാണ്, എത്രമാത്രം പ്രശംസനീയമാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രവർത്തനം ലോകത്തിന് വേണ്ടി എന്നുള്ള കാര്യം കൂടിയാണ് ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി അവിടെ ഒരു വിഷയമുണ്ടായി, 24 മണിക്കൂറിനകം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു, കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, അതിനുവേണ്ട പിന്തുണയും മറ്റു കാര്യങ്ങളും അഭ്യർത്ഥിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പം ആ നിലയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഇവിടുത്തെ കുറെ കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും കുറെ രാജ്യവിരുദ്ധർക്കും കുറെ SDPIക്കാർക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ പാർട്ടികൾക്കും തീവ്രവാദ സംഘടനകൾക്കും മാത്രമേ നരേന്ദ്രമോദി ഒക്കെ ഇന്ത്യയുമൊക്കെ മോശക്കാരായിട്ടുള്ളൂ. ലോകം ഇന്ത്യയെ എന്നേ അംഗീകരിച്ചു കഴിഞ്ഞു. അറബ് രാജ്യങ്ങൾ ഇന്ത്യ എന്നേ അംഗീകരിച്ചു കഴിഞ്ഞു. സൗദി അടക്കം ഇന്ത്യ എന്നെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇപ്പം നെതന്യാഹുവുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ നരേന്ദ്രമോദിയുടെ ട്വീറ്റുകളിലൂടെയും മറ്റ് റിപ്പോർട്ടുകളിലൂടെയും വരും മണിക്കൂറുകളിൽ വരും ദിവസങ്ങളിലും പുറത്തുവരും എന്ന് പ്രതീക്ഷിക്കുന്നു.